നമസ്കാരം, welcome back.
പറമ്പിലെ കപ്പ.
ആ, അതിൽ ഉണ്ട്, കുഴപ്പമില്ല. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ട്. പുട്ടിന് കൂട്ടായി കപ്പ. കപ്പ ചെറു കഷ്ണങ്ങളാക്കി വൃത്തിയാക്കിയെടുത്തത്. ഇനി അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത്
കപ്പ നന്നായി വേവിച്ച് വെള്ളം നന്നായി ഊറ്റിയെടുക്കുക. വെളുത്തുള്ളി, പച്ചമുളക്, തേങ്ങ ചതച്ചെടുക്കുക.
എണ്ണയിൽ കടുക്, ചുവന്ന മുളക്, പച്ചമുളക്, ഉള്ളി ഇവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കിയ തേങ്ങ ചേർക്കുക.
ഓക്കെ, അപ്പോൾ ഇത് റെഡി. ഈ മിക്സ് റെഡിയാണ്. ഇനിയിപ്പോൾ ഈ മിക്സ് എന്ത് ചെയ്യണോ? ഇത് നമുക്ക് കപ്പയിൽ
കപ്പയിൽ മിക്സ് ചെയ്യുക.
കപ്പയിൽ മിക്സ് ചെയ്യാം, നന്നായിട്ട് മിക്സ് ചെയ്യാം അല്ലേ? ആ, കറിവേപ്പില കൊണ്ടുവരാൻ മറന്നുപോയി അല്ലേ? സാരമില്ല, പോട്ടെ, കറിവേപ്പില അടുത്ത പ്രാവശ്യം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയ പുട്ടും ആ, കപ്പയും റെഡി.